നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ പോലീസിന് ആശയക്കുഴപ്പം. ലഹരി നേരിട്ട് പിടിക്കാത്ത കേസായതിനാൽ മുന്നോട്ട് പോക്ക് ഇനി എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഷൈൻ ടോമുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന മയക്കുമരുന്ന് കച്ചവടക്കാരനെയാണ് പോലീസ് തേടുന്നത്. മലപ്പുറം സ്വദേശിയായ ഇയാൾ ലഹരി കച്ചവടം ബിസിനസ്സാക്കിയ ആളാണെന്നാണ് വിലയിരുത്തൽ. കുറച്ചു കാലമായി പോലീസ് റഡാറിലുള്ള സജീറിനെ കിട്ടിയാൽ കേസിലെ കഥ തെളിയുമെന്നാണ് കരുതുന്നത്. സജീറിനെ തേടിയാണ് കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ഡാൻസാഫ് സംഘം എറണാകുളം നോർത്തിലെ PGS വേദാന്ത ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയത്. ഇയാൾക്ക് സിനിമാ മേഖലയിലുള്ളവരുമായി ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ബംഗളൂരു, ഗോവ തുടങ്ങിയ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സജീർ കൊച്ചിയിലും സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കൊച്ചി ലഹരിക്കേസിൽ പിടിയിലായവരുടെ മൊഴികളിൽ നിന്നാണ് സജീറിനെ കുറിച്ച് സൂചന കിട്ടിയത്. ഇയാളുടെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ബുധനാഴ്ച രാത്രി ഡാൻസാഫ് സംഘത്തെ വേദാന്ത ഹോട്ടലിൽ എത്തിച്ചത്. രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ അവിടെ താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. സജീറുമായി ഷൈനിന് ബന്ധമുണ്ടോ എന്ന കാര്യമാണ് പോലീസ് വിശദമായി അന്വേഷിക്കുന്നത്. ഷൈൻ താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒന്നും ലഭിക്കാത്തതിനാൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മറ്റു തെളിവുകൾ തേടേണ്ടി വരും. ഇയാളുമായി ബന്ധം പുലർത്തിയിരുന്ന മറ്റു മയക്കുമരുന്ന് കച്ചവടക്കാരെ കുറിച്ചുള്ള വിവരവും അന്വേഷിച്ചു വരികയാണ്. പോലീസും എക്സൈസും സജീറിനായുള്ള തിരച്ചിൽ വ്യാപകമാക്കി. തിങ്കളാഴ്ച രാവിലെ Kochi city police commissioner Putta Vimaladitya ഷൈനിനെ ചോദ്യം ചെയ്ത് ACPമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാകും വീണ്ടും ചോദ്യം ചെയ്യേണ്ട തീയതിയും മറ്റും തീരുമാനിക്കുക. അതേസമയം ലഹരി കേസിൽ അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഷൈനും കുടുംബവും നിയമോപദേശം തേടിയതായാണ് സൂചന. തനിക്ക് പങ്കില്ലാത്ത കേസിൽ പ്രതിയാക്കിയെന്ന വാദമാണ് ഉയർത്തുക. കേസിൽ പോലീസ് തന്നെ കുടുക്കുകയായിരുന്നെന്നാണ് ഷൈൻ ആരോപിക്കുന്നത്. അടുത്ത ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് മുൻപ് കോടതിയെ സമീപിച്ചേക്കും. അതേസമയം നടനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യുന്നത് വൈകും. തിങ്കളാഴ്ച ഹാജരാവാനാണ് കഴിഞ്ഞ ദിവസം നോട്ടീസ് കൊടുത്തിരുന്നത്. ഷൈനിന്റെ സാമ്പത്തിക വിവരമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കൂടുതൽ തെളിവ് ലഭിച്ച ശേഷം വീണ്ടും ചോദ്യം ചെയ്യാനാണ് നീക്കം. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്ന് ചാടി ഓടിയത് തെളിവ് നശിപ്പിക്കാനെന്ന നിഗമനത്തിലാണ് പോലീസ്. മയക്കുമരുന്ന് ഉപയോഗിച്ചോ എന്ന് കണ്ടെത്താൻ നഖത്തിന്റെയും മുടിയുടെയും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. തിരുവനന്തപുരം ഫോറൻസിക് ലാബിലേക്ക് അയച്ച സാമ്പിളിന്റെ പരിശോധനാ ഫലം ലഭിക്കാൻ ഒരു മാസം എടുക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം നടത്തിയ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ താൻ ലഹരി ഉപയോഗിച്ചതായി ഷൈൻ ടോം ചാക്കോ സമ്മതിച്ചിരുന്നു. അതേസമയം ശാസ്ത്രീയ പരിശോധനയിൽ ലഹരി സാന്നിധ്യം കണ്ടുപിടിക്കാതിരിക്കാൻ ഷൈൻ ആന്റിഡോട്ട് ഉപയോഗിച്ചിരുന്നോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ആന്റിഡോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നഖത്തിന്റെയും മുടിയുടെയും സാമ്പിളിൽ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയില്ല. വേദാന്ത ഹോട്ടലിൽ ഡാൻസാഫ് ടീം പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഷൈൻ മൂന്നാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടത് തെളിവുകൾ നശിപ്പിക്കാനാണെന്ന് പോലീസ് സംശയിച്ചിരുന്നു. തനിക്കെതിരെ ചുമത്തിയത് ദുർബലമായ FIR ആണെന്ന് ഷൈന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്.
FIR റദ്ദാക്കാൻ തിടുക്കത്തിൽ കോടതിയെ സമീപിക്കേണ്ടെന്ന നിയമോപദേശമാണ് ഷൈന് കിട്ടിയിരിക്കുന്നത്. 2000 രൂപയ്ക്കും 5000 രൂപയ്ക്കും ഇടയിൽ ചില വ്യക്തികൾക്ക് ഷൈൻ പണം കൈമാറിയതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പലർക്കും കടം കൊടുത്ത പണമാണിതെന്നാണ് ഷൈൻ നൽകിയ വിശദീകരണം. എന്നാൽ ഈ ഇടപാടുകൾക്ക് പിന്നിൽ ലഹരി കൈമാറ്റമുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്.